ഏ ഗൈസ്, ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏ
ഞങ്ങളെ വീട്ടിലെ പട്ടി പ്രസവിച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ പട്ടില്ല. ഇതിന് മുന്നേ ഒരു ഒരു നാലഞ്ച് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, ഞങ്ങളെ വീട്ടിലേക്കൊരു പട്ടി വന്ന കഥ പറഞ്ഞിട്ട്. അതായത് ഏകദേശം എത്ര ആയിട്ടുണ്ടാവും നമ്മളെ വീട്ടിൽ വന്നിട്ട്?
ഏകദേശം രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ട്, രണ്ട് മാസത്തിലേറെ ആയിട്ടുണ്ടോ.
രണ്ട് മാ ആ ഒരു മാസത്തിലേറായി നമ്മളെ വീട്ടിലേക്ക് ആ ഒരു പട്ടി വന്നിട്ട്. ആ പട്ടി വന്നിട്ട് ഫസ്റ്റ് ടൈമിൽ തന്നെ പട്ടി വന്നിക്കാണ്ട് വീടിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറിയില്ലേ?
ഉം അതല്ല, ആ പട്ടി വന്നപ്പോ ഇവിടെ ആർക്കും ഇഷ്ടമുണ്ടായില്ല കേട്ടോ, ഉമ്മാക്കും. അപ്പൊ പട്ടിനെ കാണോടും ഇവര് ഓടിച്ചോണ്ട് നടക്കിയിരുന്നു.
കല്ലൊക്കെ എടുത്ത് എറിഞ്ഞു ഓടിച്ചു. പിന്നെ അതേമാതിരി പട്ടിനെ പിടിച്ചിട്ട് പോസ്റ്റും കാലുമേ കെട്ടിട്ടു.
അപ്പൊ പട്ടി രക്ഷപ്പെടാൻ വേണ്ടി വീടിന്റെ അകത്തൊക്കെ കയറി.
അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ആ പട്ടി എന്നോട് ഇവള് പറയണേനു ആ പട്ടിക്ക് പിന്നെ വയറ്റിലുണ്ടോയെന്ന് സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു ആ പട്ടിക്കൊന്നും വയറ്റിലുണ്ടാവില്ല, ഇത് വെറുതെ വരണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ പട്ടി പ്രസവിച്ച്. എത്ര കുട്ടികളാണ്. അതേപോലെ തന്നെ പട്ടീൻ്റെ കുട്ടികളൊക്കെ ഞാൻ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം കേസ്. അപ്പോൾ
അല്ല, പട്ടീനെ ഇന്നലെ തൊട്ട് കാണാനില്ല കേട്ടാ. അങ്ങനെയാണ്, ഇന്നലെ രാവിലെ രാവിലെ ഉച്ച മുതൽ പട്ടീനെ കാണാനില്ല. അപ്പൊ ഉമ്മ വിചാരിച്ചു പട്ടി ഇവിടുന്ന് പോയി ഏ വിചാരിച്ചു.
അത് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് നിൽക്കുന്നില്ലേ.
പിന്നെ ഉണ്ട് രാവിലെ പട്ടി പ്രസവിച്ചു പറഞ്ഞു.
ഞാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഉമ്മ, എല്ലാ ഇജ്ജ് വന്നപ്പോൾ ഹോർലിക്സും ബൂസ്റ്റും കോഴിമുട്ടൊന്നും കൊടുന്നില്ലേച്ച്.
ഹോർലിക്സും ബൂസ്റ്റും.
അപ്പോൾ എന്താ ഞാൻ എനിക്കൊരു ഐഡിയ കിട്ടിയില്ല എന്താ സംഭവം എന്നുള്ളത്. പെട്ടെന്ന് ചിലപ്പോൾ എന്താ ഇങ്ങനെ ചോദ്യം ചോദിച്ചോ. അതിലാണ് സംഭവം പട്ടി പ്രസവിച്ച കഥ അറിഞ്ഞത്. എന്തായാലും കേസ് നിങ്ങൾക്ക് പട്ടിനെ കാട്ടിത്തരാം. ചിമ്മൊക്കെ രാവിലെ തന്നെ പട്ടിനെ കുട്ടീനെയൊക്കെ കണ്ട് ഇജ്ജെന്തൊക്കെയാ പട്ടി കുട്ടീനോട് പറഞ്ഞത് രാവിലെ?
ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്ന് പറഞ്ഞേ.
ഞങ്ങള് ഇതുവരെ പോയിട്ടില്ല, ഇങ്ങള് വന്നിട്ടാണ് നമ്മൾ പോയത്.
ഗസ് ഞാൻ ഒരട്ടം പട്ടിക്കുട്ടീനെ കണ്ടു.
പേടി
ഇവരൊക്കെ എല്ലാവരും ഓരോ വട്ടം കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം.
വാ വാ നടക്ക് പിന്നെ വേഗം.
ഗസ് ഗസ് വരും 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 ഓടി വരും ഓടി വരും ഓടി വരും. പൂച്ചക്കിട്ടില്ലടാ. അതാ പട്ടി അവിടെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. എവിടെടാ എവിടെടി എൻ്റെ കുട്ടി? എൻ്റെ കുട്ടി എവിടെ?
അതാ
കുട്ടി എവിടെ? കുട്ടി എവിടെ? പക്ഷെ കുട്ടി നല്ല അണക്കുള്ള പട്ടി കേട്ടോ. കുട്ടികളൊന്നും ഒന്നും കാട്ടൂല, ചിമ്മൂനൊന്നും ഒന്നും കാട്ടൂല. എന്നാ വരി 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 വരി.
ആ അതെന്തേലും കാട്ടുവോ?
ഇല്ല ഇല്ല കാട്ടൂല. ഇജ്ജ് വാ വാ വാ.
ഇവിടെ ആവുമ്പോഴേ പേടിയാണ്,
ഇല്ല ഒന്നും കാട്ടൂല. വരി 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 വരി. നമ്മളെ വീട്ടിലൊരു പട്ടി, പട്ടിക്കറിയാം നമ്മൾ പട്ടിൻ്റെ ഒരു കുടുംബമാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പട്ടി നമ്മളൊന്നും കാട്ടണില്ല. പട്ടി ഇപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചാണ്.
പേടിയാണ്. അതവിടെ ഇരുന്നു.
പട്ടീൻ്റെ ഞാൻ വന്ന സമയത്ത് ഇവിടെ ഈ ഒരു സംഭവം കണ്ടോ? അതായത് ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെ പട്ടി ഇങ്ങനെ ഒരു ഇതിന് മുകളിൽ കൂടി ഇങ്ങനെ കിടക്കായിരുന്നു. കുട്ടി കിടക്കണ്ടാ?
ഇത് ഇങ്ങോട്ട് സൈഡിക്കുന്ന സൈഡിക്കുന്ന
ആ അപ്പോൾ അപ്പോൾ ഈ സംഭവം കണ്ടോ? ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഈ ഒരു മണ്ണൊക്കെ ഇങ്ങനെ നീക്കണതൊക്കെ ഇങ്ങനെ ഇവള് കണ്ടിട്ട് വിട്ടേക്ക് വിട്ടേക്കേ പട്ടി വരും, പട്ടി പട്ടി എന്നെ കടിച്ചുട്ടോ.
ഇങ്ങോട്ട് സൈഡിക്ക് നിക്ക. അത് വരും, അത് വരും, അത് വരും. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
രണ്ട് ദിവസം മുമ്പൊക്കെ പട്ടി ഇവിടെ ഈ മണ്ണൊക്കെ ഇങ്ങനെ നീക്കണൊക്കെ ഇവള് കണ്ടീനു. അപ്പോൾ അപ്പോൾ ഇവള് എന്താണെന്നറിയില്ല, പട്ടി ഇവിടെ മണ്ണൊക്കെ നീക്കഞ്ഞപ്പോൾ
അല്ല അല്ല, ഞാനില്ല, ആ മതിലിൻ്റെ അപ്പുറത്ത് നിന്ന് നോക്കും പട്ടീൻ്റെ ഇവിടെ ഇങ്ങനെ മണ്ണ് നിൽക്കുന്നുണ്ട്. അമ്മയോട് പറഞ്ഞു, അമ്മ എന്തിനാ പട്ടി അവിടെ ഇങ്ങനെ മണ്ണ് നിൽക്കുന്നത്? അപ്പം ഉമ്മ അറിയണേ അവിടെ പട്ടി ഒരു പെരിച്ചായനെ കണ്ടു അതിനെ പിടിച്ചാനേക്കാരൻ. ഇന്ന് രാവിലെ ഉണ്ട് പട്ടി പ്രസവിച്ചു പറഞ്ഞിട്ട്.
ഗൈസ് അങ്ങനെതാ പട്ടിൻ്റെ, അതായത്
പക്ഷെ പട്ടി ഇവിടെ ഒരു ലേബർ റൂം ഒരുക്കായിരുന്നു ശരിക്കും.
പട്ടി ഇവിടെ ലേബർ റൂം ഒരുക്കതിനെന്നുള്ള കാര്യം ഇവിടെ ആർക്കും മനസ്സിലായില്ല. എന്തായാലും പട്ടിനെ ഒന്നുകൂടി കാണിച്ചിട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി ഇവിടുത്തെ ഒരു വീട്ടുകാരനായി മാറി.
നടക്ക്
അതേപോലെ തന്നെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഒരു ഏരിയയിൽ അതായത് വീടിൻ്റെ അകത്തേക്കൊന്നും പട്ടി കിടക്കൂല.
അങ്ങോട്ട് നിൽക്കുക ബാബു.
അഥവാ ഇൻ കേസ് ആരെങ്കിലും വീടിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ ഈ പൂച്ചടക്കം രാത്രി ഈ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ പട്ടി മതിലെടുത്ത് ചാടും, അത് മൊത്തം ഓടിച്ചിടും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉള്ളത്. ആ ഗേറ്റിൻ്റെ അടിയിൽ കൂടെ ഉണ്ടാവും, കൂടെയൊക്കെ പട്ടി ഇങ്ങനെ കയറും. കാരണം എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഗൈസ് പട്ടി ഇതാ സുന്ദരനും സുമുഖനുമായ ഒരു പട്ടിയാണ്. ഇതിപ്പോൾ ഞങ്ങളിതിന് മുൻ കിട്ടണീന് മുന്നൊക്കെ തീരെ തടിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് ഒന്ന് പവറൊക്കെ കൂടി ദമ്മായി നല്ല തീറ്റൊക്കെ എടുക്കൽ തുടങ്ങിയത്. അല്ല, പട്ടിക്കുട്ടീനെ കാണിച്ചാൽ പറഞ്ഞു. ഗൈസ് പട്ടിക്കുട്ടീനെ ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ എത്ര പട്ടിക്കുട്ടി ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ഗൈസ്? ആ പട്ടി ചിമ്മ ഒരു വിട്ടുക്കുന്ന ആ വരുന്നു വരുന്നു പട്ടി വരുന്നു പട്ടി വരുന്നു പട്ടി വരുന്നു പട്ടി വരുന്നു പട്ടി വരുന്നു.
ഹലോ ഹലോ
മാറിക്കൊടുത്തു മാറിക്കൊടുത്തു.
ഹലോ, എന്തിനു കാട്ടി വന്നു?
ഒന്നും കാട്ടില്ല ഒന്നും കാട്ടില്ല.
എന്നാ അങ്ങ് വടി വടി എനിക്ക്
മൂപ്പരിവിടെ മൂപ്പരിവിടെ അതിസുന്ദരമായി കിടക്കാണ്.
ഇങ്ങനെ അങ്ങോട്ട് പോകില്ലല്ലോ,
നിങ്ങളെത്തിന് എൻ്റെ മാതിരി കുടിച്ചിട്ടുണ്ട്.
പേടിയാണ്. അതാ വടി.
ഇത്ര പേടിയാ ഗൈസ്. പട്ടി നല്ല ഇണക്കമുള്ള പട്ടി കേട്ടോ. നമ്മളെ കുട്ടികളൊന്നും കാട്ടൂല. നല്ല സുന്ദരനും സുമുഖനുമായ ഒരു പട്ടിയാണ് ഗൈസ്. ഇവിടെ കിടന്നിട്ടാ കുട്ടികളൊന്നും കാട്ടരുത് കേട്ടാ. ഏ ഇവിടെ ഇരുന്നാ ഒന്നും കാട്ടൂല കേട്ടോ. ആരും കുട്ടീനും കുട്ടിയൊന്നും കാട്ടരുത് ഗൈസ്. നിങ്ങളിന്ന് ആണ്ട് പോയിക്കണേ ആണ്ട് പോയിക്കണേ വിട്ട് പോയിക്കണേ, ഒന്നും കാട്ടൂല. ഏയ് എന്തോ ഒരു കഥ. അപ്പുറത്ത് പോയി അപ്പുറത്ത് പോയി. ഇല്ലാന്ന് പറഞ്ഞില്ലേ പിന്നെ ഇതിലാണ് പോ. ഇല്ല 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 ഇതിലെന്നാണ് പോ.
അപ്പൊ ചിമ്മു
ചിമ്മുനാ നോക്കിക്കോള. വല്ലാത്തൊരു കഥ. പട്ടിനും കുട്ടി പട്ടിനും കുട്ടികളും കാണാൻ വന്നു കാണ്ട് പേടിച്ച് ഓടുന്ന രണ്ടാൾക്കാരാണ്.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ,
ഇതൊന്നും കാട്ടൂല, ഇതിവിടെ വന്നിരിക്കല്ലേ, മുഖത്തും കൂടി തൊടണില്ലേ, പിന്നെ നിങ്ങൾ ബേജാറായിക്കൊണ്ട് ഓടണ്ടേ.
വിടാതിരുന്നാണ് വെറുതെ പിടിച്ചോ.
ഇത് നല്ല കഥ ഗസ്.
പൂച്ചൊക്കെ താ അടുക്കളയിൽ.
ഞാനിപ്പം ഇനിയിപ്പോൾ എന്തായാലും പട്ടിക്കൂട്ടിനെ കാട്ടിത്തരാം. പട്ടിനെ കണ്ട് പേടിച്ച് ഓടിയ രണ്ടാൾക്കാർ.
എന്താ അത് അവസ്ഥ. ഏയ്
അതാ അതാ വരുന്നത്, അത് വരുന്നത്.
ധൈര്യമുള്ള ധൈര്യമുള്ള ചിമ്മറി ഞാൻ ഓടുന്നില്ല എന്ന് പറഞ്ഞ ആള് അവിടെ വടക്കിണിലെത്തി മണ്ടിയിട്ട്. നല്ല കഥ.
അതാ അതാ
യെസ്, ഏതാ അല്ല കുട്ടീനെ കാട്ടിത്തരാൻ മറക്കുകയാണല്ലോ. പട്ടി കടിച്ചോന്നറിയില്ല. സാധാരണ പട്ടീൻ്റെ കുട്ടീനെയൊക്കെ തൊടുമ്പോൾ ഇതാക്കുമ്പോഴൊക്കെ ഇപ്പോൾ സാധാരണ പട്ടി കടിച്ചലുണ്ട്. ആളുകൾ പിന്നെ സ്പാർക്ക് ചെയ്ത് വരുന്നുണ്ട് ഗെയ്സ്.
കടിച്ചൂട്ടോ. ആയ് അടക്കണ്ട അടക്കണ്ട അടക്കണ്ട.
പട്ടിക്കുട്ടീനെ കാട്ടിത്തരാം ഗൈസ്.
ആയ് അപ്പിജോ
ഇതാണ് പട്ടിക്കുട്ടി. ഞാൻ എൻ്റെ കുട്ടീനെ ഞാൻ ഒന്നും കാട്ടണില്ല കേട്ടോ, ഒന്നും ഞാൻ എൻ്റെ കുട്ടീനെ കാട്ടണില്ല, വിട്ടുപോ, എന്നെ ഞാൻ ഒന്നും കാട്ടില്ല.
പാവാണ് മച്ചിയ.
പിന്നെ ഇജ്ജെന്തിനാ ഓടിയത്?
ഓക്കെ ഗൈസ്, ഇതാണ് പട്ടിക്കുട്ടി.
അത് ഞാൻ കൊച്ചോ വിചാരിച്ചിട്ട് ഞാൻ പോന്നതാണ്.
അടങ്ങി നിൽക്കേ, തുടരുത് മുഖത്തോടരുത്.
എന്റെ കൊച്ചു വിചാരിച്ചിട്ട് ഞാൻ പോന്നതാണ് മച്ചി.
ഗൈസ്, പട്ടിക്കുട്ടീനെ നിങ്ങൾ കണ്ടോളൂ. നല്ല സുന്ദരനായിട്ടുള്ള പട്ടിക്കുട്ടി കേട്ടോ. ഇനി പട്ടിക്കുട്ടിയാണോ നായ്ക്കുട്ടിയാണെന്നുള്ളത് എന്തായാലും അറിയില്ല. ഈ നല്ല ലുക്കുള്ളൊരു കുട്ടിയാണ്, കറുപ്പ് കളറ്, എന്താ രസം.
മച്ചിയെ
ഏയ് സെങ്ങയ്യേ, ഇത് പട്ടിക്കുട്ടിയാണോ? അതിനെ ഇത് പട്ടിക്കുട്ടിയാണോ അതോ നായ്ക്കുട്ടിയാണോ അറിയില്ല. പക്ഷെ ഇതിൻ്റെ ലുക്കൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇതിൻ്റെ മോശയിപ്പൊക്കെ നോക്കി വേറൊരു ടൈപ്പാണ്. എനിക്ക് തോന്നുന്നത് വേറെ ഏതോ വീടാണോ സംശയമുണ്ട്, എന്താണെന്നറിയില്ല. എന്തായാലും ഞങ്ങളെ വീട്ടിലേക്ക് വന്ന ഒരു പുതിയ അതിഥിയാണ് ഗെയ്സ്. ഈ ഒരു പട്ടിയുടെ കുട്ടിയാണ് ഗെയ്സ്. ഗെയ്സ്, ഈ പട്ടിക്കുട്ടിക്ക് പുതിയൊരു പേര് വേണം. അപ്പോൾ എന്താണ് പേര് എന്നുള്ളത് ഈ ഇവന് ഞങ്ങൾ പേരിട്ടിട്ടില്ല. ഈ പട്ടിക്കുട്ടിക്ക് ഇവനെ ഞങ്ങൾ പേരിട്ടോ? ഇല്ലല്ല, ഈ അല്ല ഇവനല്ല, ഇവൾക്ക് പേരിട്ടിട്ടില്ല. ഇവൾക്ക് നമുക്ക് ഒരു പേരിടണം. അതിൻ്റെ മുന്നേ നമുക്ക് ഈ പട്ടിക്കുട്ടിക്ക്, അതായത് പട്ടിൻ്റെ കുട്ടിക്കൊരു പേരിടാം ഗെയ്സ്. ഗെയ്സ്, നിങ്ങളെ നല്ലൊരു പേര് സജസ്റ്റ് ചെയ്യുക. നമുക്ക് ആ പേരിൽ ഏതെങ്കിലും പേര് ഉറപ്പിച്ചാൽ അവനെ ഉണ്ടോ. പട്ടി അതിൻ്റെ കൂട്ടിങ്ങനെ നല്ല ഒരു അടിപൊളി ഇതിൻ്റെ മേലെയുള്ള ഈ ഓൽപ്പെട്ടൊക്കെ ഞാൻ സെറ്റാക്കി കൊടുത്താട്ടോ. പട്ടീൻ്റെ ഉള്ളിലേക്ക് പോവാണേ. ഉണ്ടോ, സാധാരണ പട്ടിക്കൂട്ടിലൊന്നും ഒരു മനുഷ്യനെ അടുപ്പിച്ചില്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഉണ്ടോ, പട്ടീൻ്റെ കുട്ടീൻ്റെ അടുത്തേക്ക് പോയി ഇരുന്നു. ആകെ ഒരു കുട്ടീനെ കേട്ടോ.
വെയിലുണ്ട്.
സാധാരണ പട്ടിക്കൊരു ഒരു ആറേഴ് കുട്ടികളൊക്കെ ഉണ്ടാവലുണ്ട് എന്നാണ് എല്ലാവരും ഉമ്മയൊക്കെ പറഞ്ഞത്. ഇതിനൊറ്റ കുട്ടി മാത്രമേ ഉള്ളൂ. ഇതൊരു മനുഷ്യനെ പോലെ ഒറ്റ പ്രസവ ഒരു പ്രസവത്തിൽ ഒരു കുട്ടിയാണ് ഈ പട്ടിക്കുണ്ടായത്. കണ്ടോ, എന്താ രസം നോക്കിയാൽ, ഭയങ്കര ലുക്കാട്ടോ. കറുത്ത കളറിലുള്ള അടിപൊളി കുട്ടി. അതിൻ്റെ ഈ ഒരു രണ്ട് ഫ്രണ്ടത്തെ കാലുണ്ടോ, അതിൻ്റെ മേലായിട്ട് ഒരു വെള്ള കളർ കൂടി ഉണ്ട്.
ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ പട്ടിൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. എന്താ പട്ടിനെ കുറിച്ച് പറയാനുള്ള ചിമ്മ? ഒന്നും പറയാനില്ല. ആ
ചിമ്മറയാണേ ഉമ്മച്ചി ഞാൻ ഇന്നെ കടിച്ചു വിചാരിച്ചിട്ട് മണ്ടിയതാണ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നാളെ നമുക്ക് വീണ്ടും കാണാം. ചിമ്മ വാ, ബൈ ബൈ പറഞ്ഞ, Bye bye.
ബൈ ബൈ.